നമസ്കാരം സുഹൃത്തുക്കളെ, ഒരു മനുഷ്യന്റെ ക്വാളിറ്റി നിശ്ചയിക്കുന്ന, അവന്റെ ഗുണം നിശ്ചയിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്? ആധുനിക ശാസ്ത്രം പറയുന്നത് ഒരു മനുഷ്യന്റെ 8 ഘടകങ്ങളാണ് അവന്റെ വിജയം അല്ലെങ്കിൽ ക്വാളിറ്റി നിശ്ചയിക്കുന്നത് എന്നതാണ്. അവ ഏതൊക്കെയെന്ന് വെച്ചാൽ, ഏറ്റവും ആദ്യം നമ്മുടെ ആരോഗ്യമാണ് നമ്മുടെ ക്വാളിറ്റിയിൽ ഏറ്റവും മികച്ചത്. നമ്മുടെ ആരോഗ്യമുണ്ടായാൽ മാത്രമേ നമുക്ക് എന്ത് കർമ്മങ്ങൾ ചെയ്യുവാനും എന്ത് നേട്ടങ്ങൾ ലഭിക്കുവാനും എന്ത് വിജയം ആഹ്ലാദിക്കുവാനും ആസ്വദിക്കുവാനും കഴിയുകയുള്ളൂ. ആരോഗ്യം നമുക്ക് ലഭിക്കണമെങ്കിൽ നമുക്ക് 4 ഘടകങ്ങളാണുള്ളത്. ഒന്ന്, നാം കഴിക്കുന്ന ഭക്ഷണം. 2, നമ്മളുടെ ജീവിതശൈലി. 3, നാം ചെയ്യുന്ന എക്സസൈസ്. 4, നമ്മുടെ ചിന്താഗതി. ഈ 4 ഘടകങ്ങളെ നിയന്ത്രിച്ചാൽ നമുക്ക് ആരോഗ്യത്തെ പൂർണ്ണ വരുതിയിൽ കൊണ്ടുവരുവാൻ കഴിയുന്നതാണ്. രണ്ടാമതായിട്ട് ആരോഗ്യവാനായ ഒരു മനുഷ്യന്റെ ക്വാളിറ്റി നിശ്ചയിക്കുന്നത് അവന്റെ അറിവാണ്. ഒരു മനുഷ്യൻ എത്ര സുന്ദരനായതുകൊണ്ടോ എത്ര ആരോഗ്യവാനായതുകൊണ്ടോ മാത്രം അവന്റെ ക്വാളിറ്റി വർദ്ധിക്കുന്നില്ല. അവൻ അവന്റെ ചുറ്റുപാടുകളിലുള്ള എത്രമാത്രം അറിവ് അവന്റെ ബ്രെയിനിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളതിനനുസരിച്ചാണ് അവന്റെ വിജയത്തിന്റെ ഘടകം നിശ്ചയിക്കുന്നത്. അത് അക്കാദമിക അറിവിനോടൊപ്പം തന്നെ അവന്റെ സാംസ്കാരികമായും അവന്റെ സമൂഹത്തിൽ അവൻ പെരുമാറുന്ന അവന്റെ ജോലി സംബന്ധമായിട്ടുള്ള ഏത് മേഖലയിലാണെങ്കിലും ആ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ അറിവ് അവന് മറ്റുള്ളവർക്ക് പകർന്നു നൽകാൻ കഴിയുമെങ്കിൽ തീർച്ചയായും മറ്റുള്ളവർ അവനെ ബഹുമാനിക്കുകയും അവന്റെ ചുറ്റും ആൾക്കൂട്ടം ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ രണ്ടാമത്തെ ക്വാളിറ്റി അറിവാണ്. മൂന്നാമത്തെ ഒരു മനുഷ്യന്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അവന്റെ വിശ്വാസമാണ്. വിശ്വാസം എന്ന് പറഞ്ഞാൽ അവന്റെ ക്യാരക്ടർ, അവന്റെ സ്വഭാവം, അവന്റെ മൂല്യങ്ങൾ, അവൻ കൽപ്പിക്കുന്ന മൂല്യങ്ങൾ. നമ്മളിപ്പം ഒരു 10 രൂപ നമുക്ക് വഴിയിൽ നിന്ന് വീണ് കിട്ടി എന്ന് വെക്കുക. ആ 10 രൂപ കൊണ്ട് അതൊരു അറിവാണ്. ഇവിടെ 10 രൂപ ഉണ്ട് എന്നുള്ള അറിവ് എനിക്ക് ലഭിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്നു. ആ 10 രൂപ ഞാൻ എന്ത് ചെയ്യുന്നു? അതെനിക്ക് വേണമെങ്കിൽ അതിനുടമസ്ഥനെ നൽകുവാൻ വേണ്ടി അടുത്ത കടയിൽ ഏൽപ്പിക്കാം, അല്ലെങ്കിൽ അതെടുത്ത് അടുത്ത കടയിൽ പോയി എനിക്ക് വേണ്ടി ചായയും പലഹാരവും വാങ്ങിക്കഴിക്കാം. അപ്പം അതേത് വേണമെന്ന് നിശ്ചയിക്കുന്നത് എന്റെ മനസ്സിൽ ഇൻസ്റ്റാൾ ചെയ്ത എന്റെ വിശ്വാസ പ്രമാണമാണ്. ഇന്നതാണ് ശരി, this is right, this is wrong എന്നുള്ളൊരു ചിന്താഗതി കൃത്യമായി എന്റെ മനസ്സിലുണ്ടാവുകയാണെങ്കിൽ ആ ചിന്താഗതിക്ക് മൂല്യമുണ്ട്. അപ്പം നിങ്ങളെ ആളുകൾ വിലയിരുത്തുന്നതിൽ നിങ്ങളുടെ വിശ്വാസ പ്രമാണത്തിന്, അതനുസരിച്ചുള്ള നിങ്ങളുടെ ജീവിത രീതിക്ക്, അതനുസരിച്ചിട്ടുള്ള നിങ്ങളുടെ സ്വഭാവത്തിന്റെ ക്യാരക്ടറിന് വലിയ ഘടകമുണ്ട്. അപ്പം മൂന്നാമത്തെ കാര്യം നമ്മുടെ വിശ്വാസ പ്രമാണത്തിൽ ഊന്നിയിട്ടുള്ള ക്യാരക്ടറിനാണ്. ഈ 3 ഘടകങ്ങൾ ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ മനുഷ്യനുണ്ടാവേണ്ട ഒരു കഴിവ് എന്ന് പറഞ്ഞാൽ അവന്റെ കഴിവുകളാണ്, സ്കില്ലുകളാണ്, അവന്റെ ക്വാളിറ്റി സ്കില്ലുകളാണ്. നമുക്ക് ഒട്ടേറെ സ്കില്ലുകൾ, സംസാരിക്കുവാനുള്ള കഴിവ്, നടക്കുവാനുള്ള കഴിവ്, എഴുതുവാനുള്ള കഴിവ്, വായിക്കുവാനുള്ള കഴിവ്, പാടുവാനുള്ള കഴിവ്, പാചകം ചെയ്യുവാനുള്ള കഴിവ് എന്ന് വേണ്ട മനുഷ്യൻ ഇവിടെ എന്തൊക്കെ കർമ്മങ്ങൾ ചെയ്യുന്നുവോ, ഏതൊക്കെ ജോലി ചെയ്യുന്നുവോ, ഏതൊക്കെ കലാപ്രകടനങ്ങൾ നടത്തുന്നുവോ, അതിലൊക്കെയുള്ള കഴിവ് അവന്റെ ക്വാളിറ്റി നിശ്ചയിക്കുവാൻ വേണ്ടിയുള്ള ഘടകമാണ്. അപ്പം നാലാമത്തെ ഘടകം എന്ന് പറയുന്നത് അവന്റെ സ്കില്ലുകളാണ്, കഴിവുകളാണ്.
ഇനി ഇത്രയും കഴിവുള്ള മനുഷ്യൻ, നമുക്ക് നല്ല ആരോഗ്യമുണ്ട്, നല്ല അറിവുണ്ട്, നല്ല വിശ്വാസ, നല്ല മൂല്യങ്ങളുണ്ട്, ഉയർന്ന മൂല്യങ്ങളുണ്ട്, കഴിവുണ്ട്. എന്നാൽ വീണ്ടും അവന് ജയിക്കണമെങ്കിൽ, അവൻ വിജയം വരിക്കണമെങ്കിൽ ഉണ്ടാകേണ്ട അഞ്ചാമത്തെ ഗുണമാണ് അവന്റെ ലക്ഷ്യബോധം, ഒരു ഗോൾ. എന്താണ് അവന് വേണ്ടതെന്ന് കൃത്യമായി അവന്റെ തലച്ചോറിൽ ഇൻസ്റ്റാൾ ചെയ്തിരിക്കണം. ഓരോ പ്രഭാതത്തിലും അവന്റെ കർമ്മങ്ങൾ മുഴുവനും ഈ ലക്ഷ്യത്തിന് വേണ്ടിയുള്ള പ്രയാണത്തിലേക്കുള്ള ഓരോ ഊന്നുവടികളായി അവന്റെ മനസ്സ് മന്ത്രിച്ചുകൊണ്ടേയിരിക്കണം. അപ്പം ലക്ഷ്യം എന്നുള്ളതാണ് ഒരു മനുഷ്യന്റെ ക്വാളിറ്റി നിർണ്ണയിക്കുവാനുള്ള അഞ്ചാമത്തെ ഘടകം. ഈ ലക്ഷ്യം ഉണ്ടായാലും ഇനി ആറാമത്തെ ഒരു ഘടകമെന്ന് പറയുന്നത് ആ മനുഷ്യന്റെ കർമ്മങ്ങളാണ്. നമ്മളിപ്പോൾ നല്ല പ്രൊജക്റ്റുകൾ ലക്ഷ്യം വെച്ചു, നല്ല ആരോഗ്യമുണ്ട്, നല്ല കഴിവുകളുണ്ട്, പക്ഷേ ഇത് പ്രായോഗിക തലത്തിൽ യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് അത് പ്രവർത്തിച്ചാൽ മാത്രമേ അവന്റെ ക്വാളിറ്റി വർദ്ധിക്കുകയുള്ളൂ. അപ്പോൾ ആറാമത്തെ അവന്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അവന്റെ കർമ്മങ്ങളാണ്. അപ്പം കർമ്മങ്ങൾ നമ്മുടെ ജീവിതത്തിലുള്ള വിജയത്തിനുള്ള ചവിട്ടുപടികളാണ്. ഇനി അടുത്തത് ഏഴാമത്തെ ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അവന്റെ അച്ചീവ്മെൻറ്റാണ്, നേട്ടങ്ങളാണ്. കർമ്മങ്ങൾ നമ്മൾ ഒരുപാട് ചെയ്തു, ഒരുപാട് കർമ്മങ്ങൾ ചെയ്ത് ചെയ്ത് കർമ്മങ്ങൾ രണ്ട് തരത്തിലുണ്ടെന്ന് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. Hard work, smart work. എന്താണ് ഹാർഡ് വർക്കും സ്മാർട്ട് വർക്കും തമ്മിലുള്ള വ്യത്യാസം? ഹാർഡ് വർക്ക് എന്ന് പറഞ്ഞാൽ കഠിനാധ്വാനമാണ്. സ്മാർട്ട് വർക്ക് എന്ന് പറഞ്ഞാലോ, സ്മാർട്ട് വർക്ക് എന്ന് പറഞ്ഞാൽ അത് റിസൾട്ട് ഓറിയൻറ്റഡ് ആയിട്ടുള്ള കൃത്യമായ ആസൂത്രണത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങളാണ്. അപ്പം സ്മാർട്ട് വർക്ക് ചെയ്ത് യാഥാർത്ഥ്യമാക്കിയാൽ മാത്രമേ അവന് അച്ചീവ്മെൻറ്റ്സ് ഉണ്ടാവുകയുള്ളൂ. അപ്പം ഏഴാമത്തെ അവന്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അവൻ നേടിയിട്ടുള്ള നേട്ടങ്ങളാണ്. നമ്മൾ എന്ത് കർമ്മങ്ങളുണ്ടാക്കി വീട്ടിനുള്ളിൽ അകത്ത് വെച്ചത് കൊണ്ടൊന്നും കാര്യമില്ല. അത് പൊതുജന സമൂഹത്തിൽ മാർക്കറ്റ് ചെയ്ത് അത് നേട്ടങ്ങളാക്കി മാറ്റിയാൽ മാത്രമേ അത് എന്ത് വരികയുള്ളൂ, അത് യഥാർത്ഥ ഫലം ലഭിക്കുകയുള്ളൂ. അവന്റെ അച്ചീവ്മെൻറ്റ്സ് അവന്റെ ക്വാളിറ്റി നിശ്ചയിക്കുന്ന വലിയൊരു ഘടകമാണ്. ഏറ്റവും എട്ടാമത്തെ അവസാനത്തതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ ക്വാളിറ്റി എന്തെന്ന് വെച്ചാൽ how happy you are. ഇത്തരം കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് എന്തുമാത്രം നിങ്ങൾ ഹാപ്പിയാണ്, നിങ്ങൾ സന്തുഷ്ടനാണ് എന്നുള്ളിടത്താണ് ഏറ്റവും വലിയ വിജയം കിടക്കുന്നത്. ഹാപ്പിനെസ്സിനുള്ള ഏറ്റവും മറ്റ് 7 മാർഗങ്ങളും ചവിട്ടി, 7 സ്റ്റെപ്പുകളും ചവിട്ടിയതിന് ശേഷം എട്ടാമത്തെ രീതിയിൽ ഹാപ്പിനെസ് ഉണ്ടാകുമ്പോഴാണ് യഥാർത്ഥ ഹാപ്പിനെസ് നമുക്കുണ്ടാകുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ 8 ഘടകങ്ങളും കൃത്യമായി പാലിച്ചുകൊണ്ട് വിജയിച്ച മനുഷ്യരാവാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇത് Green Clean Kerala വൃക്ഷത്തൈ പരിപാലന മത്സരത്തിന്റെ പ്രചരണത്തിനായുള്ള ഓൺലൈൻ വൃക്ഷത്തൈ പരിപാലന മത്സരത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ്. ആ പദ്ധതിയെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയുവാൻ വേണ്ടി ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക.